അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവസാനം വീണ്ടും ചാളയിൽ വന്ന് നിൽക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ടും കഴിച്ചും മടുത്തോണ്ട് തന്നെ വേറെ ഒരു മീനും കിട്ടാത്ത അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനിപ്പോൾ ചാള വാങ്ങിക്കാറുള്ളൂ. ഇന്ന് പിന്നെ ഏട്ടന് ചോറ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് തലേന്നത്തെ മീൻകറി ഒന്നും ബാക്കി ഇരിപ്പില്ലായിരുന്നു. അപ്പൊ പിന്നെ ചാളയെങ്കിൽ ചാള. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ മീനൊക്കെ കണ്ടിച്ച് കയറി ഒരു കുഞ്ഞു മീൻതോരൻ ഉണ്ടാക്കാന്ന് കരുതി. രാവിലത്തെ വെപ്രാളത്തിന്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് തന്നെ അധികം വലിച്ചു നീട്ടി ഉള്ളിയൊന്നും വഴറ്റാൻ നിന്നില്ല. ഡയറക്റ്റ് ആയിട്ട് ഉള്ളിയും തേങ്ങയും പൊടികളും മീനും ഉപ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തങ്ങ് തോരൻ വെക്കാൻ അടുപ്പിലോട്ട് വെച്ചു. പിന്നെ ഇവിടെ ഒരു മീൻ കറിക്കാരി കൂടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അതിന്റെ കൂടെ തന്നെ മീൻകറി അങ്ങ് അടുപ്പിലാക്കി. അതാകുമ്പോൾ എന്റെ പണിയും പെട്ടെന്നങ്ങ് തീരും. കുഞ്ഞൻ ചാള വറുക്കുന്നത് ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ അത് ഞാനങ്ങ് വേണ്ടാന്ന് വിചാരിച്ചു. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒരു ചാള മഹോത്സവം തന്നെ ആയിരുന്നേനെ. അതിനിടയ്ക്ക് മീൻകാരന്റെ ഹോണടി കേട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെയും ചാള. പിന്നെ അതിന് കണ്ണ് തട്ടാതിരിക്കാനായിരിക്കണം കുറച്ച് ചൂര ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊരു ചൂര അങ്ങ് വാങ്ങിച്ചു. പിന്നെ പെട്ടെന്ന് വന്ന് ഏട്ടന് വേണ്ടിയിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഒരു മുട്ടയും കൂടെ അങ്ങ് പൊരിച്ച് ലഞ്ച് ബോക്സ് അങ്ങ് സെറ്റാക്കി. ഈ ലഞ്ച് ബോക്സ് ഏട്ടന്റെ അപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഞാനിത് കണ്ടു. അപ്പോഴേ അവിടെ നിന്ന് പൊക്കി. അപ്പോൾ ഓക്കെ, ബൈ.